അതെ, വിദേശത്തോട്ട് വിടാൻ താല്പര്യമില്ലായിരുന്നു. കാരണം എൻ്റെ ഫാദർ എൻ്റെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അതുകൊണ്ട് വിദേശത്തേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ നമ്മുടെ അന്നത്തെ ജീവിത പ്രാരാബ്ധം കൊണ്ടാണ് ഞാൻ പോയത്. പിന്നെ പോയി നമുക്കിങ്ങനെയൊക്കെ സംഭവിച്ചു. ഇത് ദൈവത്തിൻ്റെ ഒരു ഇതാണ്. ദൈവം തന്നെ നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതിനകത്ത് സന്തോഷമുണ്ട്. ഇനിയിപ്പം അത് പിന്നെ ഇപ്പം നമ്മളിപ്പോൾ വലിയ ഇതായില്ലേ. നോവൽ വന്നപ്പോഴേ നമ്മൾ വലിയ ഒരുപാട് ആൾക്കാർ കാണാനും മറ്റേ ഒരുപാട് പരിപാടി പങ്കെടുക്കാനും ഒക്കെ ഒരു അവസരം കിട്ടി. ഒരു സിനിമ വന്നപ്പോഴും അതേപോലെ തന്നെ അതിനൊക്കെ അതിൻ്റെ ഡബിളായി. അപ്പം ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഞാൻ. ഇനിയിപ്പോൾ ഈ പടം കണ്ട് ഇറങ്ങുമ്പോൾ എന്തോ അതിൻ്റെ അകത്ത് എന്നെല്ലാം അറിയണ്ടേ. അപ്പം നമ്മൾ 90% ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ആ കഥയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ബാക്കി കൂടെ കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാമെന്നാ. ഇതെല്ലാം ഫാമിലിക്കാർ, എൻ്റെ ഫാമിലിയാണ് ഈ വന്നിട്ടുള്ളത്. ഫാമിലിയിൽ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരാണ് വന്നത്. ഇപ്പോൾ മറ്റുള്ളവരൊക്കെ ഇനി ഇത് കഴിഞ്ഞിട്ട് വരാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത് നോയമ്പ്, രണ്ടാമത് നമ്മളൊക്കെ ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞ് മരിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവരാരും എല്ലാവരും ഒന്നിച്ച് വരാൻ കാത്തിരുന്നതായിരുന്നു. പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞാനും വരത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നിന്നെ ഇവിടെ വരണം നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ വന്നതാണ്. അതെ അതെ, ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെ കുട്ടി മരിച്ചുകൊണ്ട് ഈ ആകാശം ഇതായിപ്പോയി. അങ്ങനെ ഇപ്പം കാണാൻ പോവല്ലേ, കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ അഭിപ്രായം പറയാം. വളരെ സന്തോഷമുണ്ട്. സിനിമയിൽ ഇത്രയും ജനങ്ങൾ കാണാൻ പോവല്ലേ, അതുകൊണ്ട് എല്ലാ സന്തോഷമുണ്ട്. ഓ, ഇവിടെ വിളിക്കുന്നെന്ന്. ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ആടുജീവിതം സിനിമയുടെ ആദ്യ ഷോ കാണാനെത്തിയവരുടെ തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ വനിതാ വിനിത തിയേറ്ററിലാണ്. സ്വാഭാവികമായിട്ടും ഉള്ള ഒരു തിരക്കുണ്ട്. ഒപ്പം നജീബും ഇവിടെ എത്തിയിട്ടുണ്ട്. നജീബിനെ കാണുന്ന ആകാംക്ഷയിലാണ്, സെൽഫി എടുക്കുന്ന ആകാംക്ഷയിലാണ്. കുടുംബത്തിലൊരു മരണം സംഭവിച്ചിരുന്നു. ആ ഒരു ആഘാതത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. എന്നിരുന്നാലും സിനിമ കാണാനുള്ള സന്തോഷത്തിലാണ് najeeb ഇപ്പോൾ ഉള്ളത്. സിനിമയുടെ ആദ്യ പ്രദർശനം കാണുന്നതിന് വേണ്ടി കയറുകയാണ്. സിനിമാ പ്രവർത്തകരും കൂടെയുണ്ട്.